നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BSNL 5Gയുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമുക്കറിയാം, റേറ്റ് വർധന നിലവിൽ വന്ന അന്ന് മുതൽ BSNLലേക്ക് ആൾക്കാർ കുതിച്ചു ചാടുകയാണ്. കണ്ണടച്ച് തുറക്കും മുമ്പാണ് BSNL അവരുടെ പ്രതാപം വീണ്ടെടുത്തത്. 3Gയിൽ നിന്ന് 4Gയിലേക്കും 5Gയിലേക്കുമുള്ള കുതിപ്പാണ് BSNLൻ്റെ വിജയം. രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ 4G സജ്ജമാക്കുന്നതിനിടയിൽ 5Gയെക്കുറിച്ച് മുൻകൂട്ടി അപ്ഡേറ്റ് ചെയ്യാൻ തരത്തിലുള്ള ഒരു ടെക്നോളജിയാണ് BSNL 4Gയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ മകരസംക്രാന്തി അല്ലെങ്കിൽ മകരവിളക്ക് ദിവസം രാജ്യത്ത്, അതായത് ജനുവരി 14-ാം തീയതി രാജ്യത്ത് 5G സേവനങ്ങൾ ആരംഭിക്കുമെന്ന് BSNLൻ്റെ ആന്ധ്രാപ്രദേശ് പ്രിൻസിപ്പൽ ജനറൽ മാനേജർ അറിയിച്ചതായി BSNL report ചെയ്യുന്നു. ടവറുകൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്ന ഘട്ടത്തിലാണ് കമ്പനി ഇപ്പോൾ. കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഇപ്പോൾ 4Gയിലാണെങ്കിലും പിന്നീട് അവ 5Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ തരത്തിലുള്ളതാണെന്ന് കമ്പനി അറിയിച്ചു. ടാറ്റ കൺസൾട്ടൻസി സർവീസ് നൽകുന്ന BSNLൻ്റെ 4G സാങ്കേതികവിദ്യ 5Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ തരത്തിലുള്ള രൂപകൽപ്പന ചെയ്ത ടെക്നോളജിയാണ് വികസിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 5Gയിലേക്ക് മാറുന്നതിന് കാര്യമായ താമസം നേരിടേണ്ട ആവശ്യമില്ല. അപ്ഗ്രേഡ് പ്രക്രിയയിലൂടെ ഇതിനകം തന്നെ 5G സേവനങ്ങൾ ആരംഭിക്കാൻ സാധിക്കുന്നതാണെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. 4G സേവനങ്ങൾ ആരംഭിച്ച പ്രദേശങ്ങളിൽ 5G സേവനങ്ങളിൽ പെട്ടെന്ന് തന്നെ ആരംഭിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ഉപഭോക്താക്കളാണ് ഇതിൻ്റെ ഗുണം കിട്ടുക. വേഗതയേറിയ കണക്ടിവിറ്റി കുറഞ്ഞ നിരക്കിൽ ഉറപ്പാക്കാൻ BSNLന് സാധിക്കുന്നതാണ്. ഇതിനോടകം തന്നെ ദശലക്ഷക്കണക്കിന് പേരാണ് BSNLലേക്ക് ചുവട് വെച്ച് വന്നിട്ടുള്ളത്. എന്തായാലും BSNLലേക്ക് മാറി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കൂ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.